തള്ളല്ലേ.
ഇല്ല, നമ്മളെ ഒടിച്ചു കളയല്ലേ.
ആ, ഓക്കെ. ആ, ഹലോ, ഹായ് ഹായ്. ഇതല്ലേ നമ്മുടെ താരം? ആ, ഇതന്നെ താരം. ആ ആ ഹാ ഹാ
സാറ് സൈഡ് കൊടുക്ക്.
ഹായ്.
തള്ളല്ലേ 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 തള്ളല്ലേ.
ആ
ഏ മോള് മോള് ഇങ്ങോട്ട് വാ,
മോള് മോള് കേട്ടോ, മോള് കേട്ടോ, മോള് ഇവിടെ വന്നോ, മോളിവിടെ വന്നോ, മോളിവിടെ വന്നോ, മോളിവിടെ വന്നോ.
മോള് വാ, മോള് വാ. Santa Maria, Santa Maria.
Santa Maria.
Boche tea വാങ്ങാനായിട്ട് ഒരുപാട് ആൾക്കാർ എത്തിയിട്ടുണ്ട്.
വെള്ളം ഉണ്ടാക്കാതെ, വെള്ളം ഉണ്ടാക്കാതെ, വെള്ളം ഉണ്ടാക്കല്ലേ, വെള്ളം ഉണ്ടാക്കല്ലേ,
അപ്പോൾ അദ്ദേഹം ഷോപ്പിനുള്ളിലേക്ക് കയറുകയാണ്.
കംഫർട്ടബിൾ അല്ലേ?
ആ, കംഫർട്ടബിൾ.
വെള്ളം പുറം തള്ളല്ലേ, പുറം
സംസാരിക്കാലോ അല്ലേ?
സാറിനെ തള്ളിയിടല്ലേ.
സൈലൻസ്, രണ്ട് മിനിറ്റ് ഒന്ന്. സം മൈക്ക് വേണ്ടോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അല്ല, വേണ്ട വേണ്ട വേണ്ട. ഉണ്ടോ? മൈക്ക് വേണമെന്നില്ലേ? പറയാം.
ഒന്ന് സൈലന്റ് ആയി സാർ.
സാന്റാ മരിയ അല്ലേ? സാന്റാ, ആ, ഓക്കെ ഓക്കെ.
സാന്റാ മരിയ.
അങ്ങനെ.
ആണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് ന- ആറാം ക്ലാസ്സില്. ഓക്കെ. ഞാൻ പ- പതി അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ പതിനൊന്ന് വയസ്സ് എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട്. എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. ഏ അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്ന് നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചേറ്റി ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് കണ്ണൊക്കെ നിറയുന്നെ. നമ്മുടെ ടി ജി എസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എൻ്റെ ഏറ്റവും ചെറുപ്പം, എന്താ ആ, ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എൻ്റെ. ആ, മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. ആ സ്ഥലം ഏതാ? മറ്റേ അമ്പലക്കടവ്. മല്ലികയുടെ വീ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം കൊ- സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ ഏഴുമണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണത്. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന് ക്യൂ നിന്ന് രാവിലെ ബോ- ബോച്ചെ ടീ വാങ്ങിച്ചു.
ഇതിന്റെ ഉള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, പത്ത് ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ കുഴപ്പമില്ല അല്ലേ?
അല്ലേ?
ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ സ്ട്രോങ്.
അല്ലേ?
അപ്പോ ഇവിടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി ഇടയ്ക്ക് എന്തോ കുറച്ച് പേർക്ക് അതിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇല്ല, ഒരഭിപ്രായ വ്യത്യാസമില്ല,
അങ്ങനെയില്ല, കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ.
ഒരഭിപ്രായ വ്യത്യാസമില്ല,
ഏ അപ്പൊ നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ?
ഒരഭിപ്രായ വ്യത്യാസമില്ല. അതെ അതെ,
വിത്ത് പെർമിഷൻ എല്ലാവരുടെയും.
ഒരാളിനെ ഒന്ന് കടത്തി വിട്ടേരെ, ഒരാളിനെ ഒന്ന് കടത്തി വിട്ടേരെ.
ഓക്കെ,
തീർച്ചയായും. ആ മേടിച്ചോ മോളെ മോളെ.
അല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ഓ അങ്ങനെ
ആ
ആ ഹാ ഫസ്റ്റ് സെയില് ആർക്കാണ് ആദ്യത്തെ പത്ത് ലക്ഷം വേണ്ടത്? ആ ആ ആൾക്കാര് വരി വരിയായിട്ട് നിക്കണ, പൈസയായിട്ട് നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് സെയിൽ ഒന്ന് നടത്തിക്കോട്ടെ.
ഫസ്റ്റ് സെയില്
ഉണ്ടല്ലോ, ലഡു വിൽക്കാൻ വെച്ചിട്ടുണ്ടോ? വിൽക്കാനുള്ളതാണോ? അല്ല അല്ല, എന്നാ അല്ലേ? ആ വെയിറ്റ് വെയിറ്റ്, എവിടെ നിൽക്കണ്ട? ഇവിടെ നിന്നാ മതിയോ? പറ്റില്ല. അപ്പൊ എന്നാ ഇവിടെ നിന്നോട്ടെ, ഇച്ചിരി മാറിക്കോ. ആ ഇങ്ങനെ നിന്നാ മതിയോ?
ചാനലിലേക്ക് എടുക്കണം.
ഇവിടെ ഇവിടുന്ന് തിരിഞ്ഞു
എല്ലാവർക്കും കിട്ടുമല്ലോ അല്ലേ? അവിടെ നിന്നാണ് അല്ല ക്യാമറയൊക്കെ ഇവിടെ നിന്നല്ലേ?
അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് കൊടുക്ക്. അവിടെ ചെറിയൊരു ഗ്യാപ്പ്, ചെറിയൊരു ഗ്യാപ്പ് അവിടെ അവിടെ അതാണല്ലോ.
ആണോ? ഇവിടെ നിന്നാലോ ഞാൻ
ചേച്ചി ഒന്ന് സൈഡ്.
ഇങ്ങോട്ട്.
അല്ല, അകത്തോട്ട് പോയിട്ട് കാര്യമില്ല.
ആ ഏ അകത്ത് വേണ്ട, ഇവിടെ നിന്നാ.
കുറച്ച് നിൽക്കാൻ കഴിയില്ല, സത്യം നിൽക്കാൻ കഴിയില്ല. അകത്ത് നിൽക്കാനേ അവിടെ എല്ലാവരും ഒന്ന് ഗ്യാപ്പ് ഇട്ടാ എല്ലാവർക്കും മേടിക്കാം.
ആ അപ്പൊ ഫസ്റ്റ് സെയിൽ നടത്താൻ പോവുകയാണ്. എവിടെ സാന്താ മരിയ പാർട്ട്ണർ എവിടെ? നമ്മുടെ വരൂ വരൂ, ബാ ബാ ബാ.
കോച്ച് ഫസ്റ്റ് സെയില് നടത്തുകയാണ്.
അപ്പൊ ഫസ്റ്റ് സെയില് നടത്തി ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ കേട്ടോ. ബാ, ഒരുമിച്ച് വാങ്ങിച്ചോളി. എത്ര ഒരെണ്ണാണോ? എത്ര എണ്ണ? ആയിരം രൂപയ്ക്കാണ് അല്ലേ? ഇങ്ങനെ പോയ സ്റ്റോക്ക് രണ്ടു മണിക്കൂർ കൊണ്ട് തീരും. ആയിരം രൂപയ്ക്ക് എത്ര എണ്ണം കിട്ടും? പതിനാല് നാൽപ്പത് അല്ല, ഇരുപതെണ്ണാവുമ്പോ എണ്ണൂറ്,
അച്ഛനെവിടെ? അച്ഛൻ നൂറ് രൂപ എടുത്തോണ്ടിരിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ സാധനം.
ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ചെണ്ണം. അപ്പൊ അതാ മെരി, അതാ കൈനീട്ടം വാങ്ങിച്ചോളൂ. ഓക്കെ, ഹാപ്പി അല്ലേ? മെഴു മെഴുതിരി. ഓ.
നിർത്തണ്ട കേട്ടാ, മെഴുതിരി കച്ചവടം കോടീശ്വരിയാവാൻ പോവുകയാണ്. ഇതാ ഈ എല്ലാ സെയിലും ഞാൻ നടത്തിയ എനിക്ക് എനിക്ക് ഇന്ന് പോവാൻ പറ്റില്ല. അയ്യോ, പിടിക്ക് പിടിക്ക്. രണ്ടാമത്തെയാണോ? എത്ര? ഒരെണ്ണാണോ? അഞ്ഞൂറ്.